കൗൺസിലേഴ്സിന് ഒരു ഗ്രൂപ്പ് ഉണ്ട്, നമ്മുടെ വാട്സപ്പ് അടൂർ മുനിസിപ്പൽ കൗൺസിലർ എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പം അടിയന്തര സാഹചര്യത്തിൽ നമുക്ക് എല്ലാവരെയും വിളിച്ചറിയിക്കാൻ പറ്റത്തില്ലെങ്കിൽ ആ ഗ്രൂപ്പിനകത്ത് നമ്മൾ മെസ്സേജ് ഇടാറാണുള്ളത്. ഇന്നലെ രാത്രിയിൽ മെസ്സേജ് വന്നു എന്ന് പറഞ്ഞു. രാത്രി ധൃതിക്കിടെ ഞാനത് നോക്കിയില്ല. അപ്പൊ രാവിലെ എന്നെ മനോരമ ഏഷ്യാനെറ്റ് ചാനലുകാർ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും അറിയുന്നത്. എന്താണ്ട് മയക്കുമരുന്നിന്റെ ഇതിനകത്തൊക്കെ ബന്ധപ്പെട്ടൊരു ന്യൂസ് കൗൺസിലറുടെ വീട്ടിൽ വന്നിട്ട് എന്താണെന്നാണ് ചോദിച്ചത്. ശരിക്കും ആ വന്ന എന്താ പറയുന്ന വോയിസ് മെസ്സേജ് എന്താണെന്നുള്ളത് എനിക്കറിയില്ല, അത് അടിസ്ഥാനരഹിതമാണ്. വിശദമായ കാര്യങ്ങൾ ഞാൻ തിരക്കിയിട്ട് എന്താണെന്നുള്ളത് അറിയിക്കാം. എന്തായാലും ഇത് നിയമപരമായി ഞാൻ പോകും, അതുപോലെ തന്നെ പാർട്ടിപരമായിട്ട് ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇപ്പോ ഈ ആ മൂന്നിനകത്ത് പറയുന്നത് ഒന്ന്, ചെയർപേഴ്സൺ ലഹരി മാഫിയക്ക് കൂട്ടു നിൽക്കുന്നു, എന്ത് നടപടി വേണമെങ്കിലും എടുത്തോളൂ എന്ന രീതിയിലാണ് സിപിഎമ്മിന്റെ കൗൺസിലർ തന്നെ.
എന്ത് നടപടി ആരെടുത്തോണമെന്ന് ഞാൻ എടുത്തോളം പറഞ്ഞു.
സിപിഎമ്മിന്റെ
അങ്ങനെയല്ല, അതിനകത്ത് വന്ന മെസ്സേജ് ഞാൻ കേട്ടു. അദ്ദേഹം പറയുകയാണ് അദ്ദേഹത്തിനെതിരെ എന്ത് നടപടി വേണമെങ്കിലും എടുത്തോളാനാണ് പറഞ്ഞത്. അത് എനിക്കെതിരെ നടപടി എടുത്തോളാൻ ഞാൻ പറഞ്ഞു എന്നല്ല.
അല്ല മാം, പറഞ്ഞത് അതായത് ഇങ്ങനെ തുറന്നു പറഞ്ഞിരുന്നു കരുതി മാഡം അയാൾക്കെതിരെ എന്ത് നടപടി വേണമെങ്കിലും എടുത്തോളൂ.
സാറേ, അടിസ്ഥാനരഹിതമായ ഒരു കാര്യത്തിന് ആർക്കും ആരെ പറ്റി എന്തും പറയാം. അതിനകത്ത് തെളിവുകളുണ്ടെങ്കിൽ കൊണ്ടുവരട്ടെ, അതിനകത്ത് നേരിടാൻ ഞാൻ തയ്യാറാണ്. എന്തായാലും എനിക്കെതിരെ വന്ന ഒരു ന്യൂസിനെതിരെ ഞാൻ എന്തായാലും നിയമപരമായി തന്നെ പോകും, രാഷ്ട്രീയപരമായി ഞാൻ പോകും. അല്ലാതെ എന്താണ് വിഷയം പോലും എനിക്ക് ഇപ്പോഴും നിങ്ങൾ ചോദിക്കുമ്പോഴും പറയാൻ അറിയില്ല. ഞാൻ എന്തിനെ ബേസ് ചെയ്താ പറയുന്നത്? മയക്കുമരുന്നിന് ഒരിക്കൽ പോലും ആരെങ്കിലും ഈ വന്ന കാലത്ത് പോലും ഞാൻ ഈ രണ്ട് മക്കളുടെ അമ്മയാണ്. ഇതിലെല്ലാം ഉപരി ഞാൻ 2010 മുതൽ ജനപ്രതിനിധിയാണ്. അന്നും ഞാനൊരു അധ്യാപികയും കൂടിയാണ്. അധ്യാപിക ഒരിക്കലും സമൂഹത്തിനെ മോശമായ രീതിയിലേക്ക് പോകാൻ നമുക്ക് അങ്ങനെ മനസ്സിൽ പോലും ചിന്തയില്ല. പിന്നെ എന്താണ് ആ പറയുന്ന കൗൺസിലർക്കുണ്ടായ ഒരു ഇതെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ തിരക്കട്ടെ, എന്താണെന്നുള്ളത് അന്വേഷിച്ചിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം.
പ്രധാനമായും നമ്മുടെ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിന്റെ അവിടെ നമ്മുടെ ലൈനുണ്ട്. ആ ഭാഗം കേന്ദ്രീകരിച്ച് കൂടുതലും ലഹരി വിൽപ്പന ഉപയോഗമൊക്കെ നടക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഞാൻ
അപ്പൊ അതിനെതിരെ എന്തെങ്കിലും നടപടിയിലേക്ക് പോകും ഇനി?
സാറേ, ലഹരി അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനാണ് ഇവിടെ നിയമ നടപടികൾ. പോലീസ് അതിനുള്ള പെട്രോളിങ് എല്ലാം നടത്തണം. അവരത് ചെയ്യുന്നുണ്ടായിരിക്കും. ഈ പിന്നെ നമ്മളുടെ അറിവിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരത് നോക്കാൻ പോയിരിക്കുകയാണ്, അതിന്റെ അന്വേഷണത്തിന് വേണ്ടി പോയിരിക്കുകയാണ്. ഇതറിയുന്നു അപ്പൊ തന്നെ നമ്മൾ വിട്ടിരിക്കുകയാണ്. അല്ലാതെ ഒരു മയക്കുമരുന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടപെടാൻ ഏറ്റവും യോഗ്യര് നിയമപാലകർ തന്നെയാണ്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യും. നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇതിന്റെ ഏതറ്റം വരെ പോകാനും നഗരസഭ അധ്യക്ഷ എന്നുള്ള നിലയിലും ഒരു വനിത എന്നുള്ള നിലയിലും ഒരു അധ്യാപിക എന്നുള്ള നിലയിലും ഞാൻ ജനങ്ങളോടൊപ്പം ഉണ്ട്.
ഒരു കടയുടെ കാര്യം പറയുന്നത്, ചില കടകൾക്ക് മാഡത്തിന്റെ താല്പര്യ പ്രകാരം ലൈസൻസ് കൊടുത്തു, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യം കൂടിയാണ് അതിൽ പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവം?
അതിനകത്ത് ഏത് കടയെന്ന് പറയും, എനിക്കിവിടെയുള്ള എല്ലാ, ഞാൻ ജനിച്ചു വളർന്നത് അറിയില്ല. അതിനകത്ത് ഒരു കട താല്പര്യവും ഇല്ല, ഒരു കട താല്പര്യക്കുറവും ഇല്ല. എന്റെ ആർക്കും ഇവിടെ ഒരു കടകളും ഇല്ല. അങ്ങനെയുള്ള ഒരു ഇതിലും ഞാൻ വീഴുന്ന ഒരു വ്യക്തിയല്ല. വ്യക്തിപരമായ താല്പര്യം വേറെ, രാഷ്ട്രീയപരമായ താല്പര്യം വേറെ, നിയമപരമായ അല്ലെങ്കിൽ ഞാൻ ഇരിക്കുന്ന പൊസിഷന്റെ താല്പര്യം അത് അടൂർ നഗരസഭയ്ക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാനാണ് എന്നെ ഇവിടെ ഇരുത്തിയേക്കുന്നത്. അത് ചെയ്ത് ഇനി മുന്നോട്ട് പോകും.
ഇപ്പൊ ഈ ആരോപണം ഉന്നയിച്ച സിപിഎം കൗൺസിലർക്കെതിരെ നിയമ നടപടിയെടുക്കുന്നു.
അത് നമ്മളല്ലല്ലോ, പാർട്ടിയല്ല തീരുമാനിക്കുന്നത്.
എങ്ങനെയാണ്
അത് പറയാൻ ഞാനാണ്. പാർട്ടിപരമായി എടുക്കേണ്ടത് പാർട്ടിപരമായി എടുക്കണം.
അങ്ങനെ ഒരു പാർട്ടി നടപടി വേണമെന്ന് മേഡം പറയുന്നത്?
അത് ഉചിതമായ തീരുമാനം പാർട്ടി എടുക്കട്ടെ. ഞാൻ എന്തായാലും എന്റെ കാര്യങ്ങൾ ഞാൻ ചെയ്യും.
ഈ കൗൺസിലർ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനുണ്ടായ സാഹചര്യം എന്താണ്?
സത്യത്തിൽ എനിക്കും അറിയില്ല. രാവിലെ എന്നെ ഏഷ്യാനെറ്റ് ന്യൂസുകാർ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ ന്യൂസ് വന്നെന്ന് പോലും ഞാൻ അറിയുന്നത്. അതുവരെ ഞാൻ അറിഞ്ഞില്ല. കാരണം രാവിലെ തൊട്ടിപ്പം മാർച്ച് 31 വരെ നമ്മുടെ പദ്ധതികളുടെ എക്സ്പെൻഡിച്ചർ ആക്കാനും എല്ലാം ഇങ്ങനെ നെട്ടോട്ടം ഓടുന്ന സമയമാണ്. അപ്പൊ രാത്രി ചെന്ന് കഴിഞ്ഞാലും നമുക്ക് വീട്ടിലെ കാര്യങ്ങളും പൊതുവായ കാര്യങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ രാത്രിയിൽ ചില സമയം ഉണ്ടെങ്കിൽ മാത്രം ഫേസ്ബുക്കിൽ കയറുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ സമയം കിട്ടുമ്പോൾ നോക്കും. പക്ഷെ ചില സമയത്ത് നമ്മുടെ ക്ഷീണം കൊണ്ട് അങ്ങ് ഉറങ്ങിപ്പോകും. ഞാൻ നോക്കിയില്ല എന്നുള്ളതാണ്. തന്നെയല്ല, ഈ ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജുകൾ സ്ഥിരം ഇങ്ങനെ ഈ പറയുന്ന കൗൺസിലർ തന്നെ സ്ഥിരം മെസ്സേജുകൾ ഇടാറുള്ളതാണ്. അതുകൊണ്ട് വലിയ കാര്യമാക്കി നമ്മൾ നോക്കിയതുമില്ല.
വ്യക്തിപരമായ എന്തെങ്കിലും പ്രശ്നം?
വ്യക്തിപരമായിട്ടുള്ളത് എനിക്കാരോടും വ്യക്തിപരമായിട്ടില്ല. എനിക്ക് എന്റെ ഇത് ഞാൻ ഉൾപ്പെടെയുള്ള 28 പേര് എനിക്ക് ഒരുപോലെയാണ്. വ്യക്തിപരമായിട്ട് നമുക്ക് ആരോടും ഒരു വൈരാഗ്യം വരേണ്ട കാര്യമില്ല.